ക്യാൻസർ, കിഡ്നി, പാലിയേറ്റീവ് തുടങ്ങിയ നിർധന രോഗികൾക്ക് പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ടെസ്റ്റുകൾക്ക് ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. ആരോഗ്യരംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യം. മലബാർ മെഡിക്കൽ ലബോറട്ടറി, ചോക്കാട്, കാളികാവ്.
ചോക്കാട് മാളിയേക്കൽ പ്രവാസി കൂട്ടായ്മ മവാസ പ്രവർത്തക സംഗമവും സ്നേഹാദരവും സംഘടിപ്പിച്ചു. സംഘടനയുടെ പ്രഥമ രക്ഷാധികാരി പി മുഹമ്മദ് ബാഖവി സംഗമം ഉദ്ഘാടനം ചെയ്തു.
വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മാളിയേക്കൽ പ്രദേശത്തുകാരായ പ്രവാസികളുടെ കൂട്ടായ്മയായ മാളിയേക്കൽ Welfare and Social Cultural Association പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ ഒന്നിന് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ രൂപീകൃതമായ മവാസയിൽ എഴുന്നൂറ്റി എഴുപതിലധികം അംഗങ്ങളുണ്ട്. സൗദിയിലെ ജിദ്ദ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സെൻട്രൽ കമ്മിറ്റി കീഴിൽ വിവിധ രാജ്യങ്ങളിൽ ചാപ്റ്റർ, യൂണിറ്റ് കമ്മിറ്റികളും പ്രവർത്തിക്കുന്നുണ്ട്. മാളിയേക്കൽ പ്രദേശത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുക, പ്രദേശത്തെ ദരിദ്ര, അഗതി, അനാഥ വിഭാഗങ്ങൾക്ക് വേണ്ടി ജാതിമത, രാഷ്ട്രീയ, വിഭാഗീയ പരിഗണനകൾക്കതീതമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക, അതാത് രാജ്യങ്ങളിൽ നിലവിലുള്ള നിയമങ്ങൾക്ക് വിധേയമായി മവാസയിൽ അംഗത്വമെടുത്ത പ്രവാസികളുടെ അടിയന്തര സഹായങ്ങൾക്ക് മുൻകൈയെടുക്കുക തുടങ്ങിയവയാണ് കൂട്ടായ്മയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. നിരാലംബർക്ക് പ്രതിമാസ പെൻഷൻ, ഭക്ഷ്യക്കിറ്റുകൾ, ചികിത്സാ, വിദ്യാഭ്യാസ, പ്രവാസി സഹായങ്ങൾ ഉൾപ്പെടെ സാധ്യമായ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കൂട്ടായ്മ നേതൃത്വം നൽകി വരുന്നു. പ്രവാസ ലോകത്തെ പരിമിതികൾക്കിടയിലും അംഗങ്ങളുടെ നിരവധി പ്രവർത്തനങ്ങൾ പരിഹാരമുണ്ടാക്കുകയും ചെയ്തു വരുന്നു. രണ്ട് പതിറ്റാണ്ടിനുള്ളിൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചവരും അവധിയിൽ നാട്ടിലെത്തിയവരുമായ അംഗങ്ങളെ പങ്കെടുപ്പിച്ചാണ് മവാസ സംഗമം സംഘടിപ്പിച്ചത്. മവാസ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് പുന്നപ്പാല അലി അധ്യക്ഷത വഹിച്ചു. ഔദ്യോഗിക അധ്യാപന ജീവനത്തിൽ നിന്നും വിരമിച്ച മവാസയുടെ ഉപദേശക സമിതി കൺവീനർ മൂക്കുമ്മൽ അസീസ് മാസ്റ്ററെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. കഴിഞ്ഞ പത്തൊൻപത് വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്ററി പ്രദർശനവും നടന്നു. പ്രവാസ ജീവിതത്തിലെ തങ്ങളുടെ പഴയകാല ഓർമ്മകൾ പങ്കുവെച്ച് പ്രദർശനവും വ്യത്യസ്താനുഭവമായി. മാളിയേക്കലിൽ മവാസയ്ക്കൊരു ആസ്ഥാനമായി സാംസ്കാരിക കേന്ദ്രം സ്ഥാപിക്കുക എന്ന സ്വപ്ന പദ്ധതിയെക്കുറിച്ച് G C C coordinator K P Sirajuddin വിശദീകരിച്ചു. പദ്ധതിയിലേക്ക് M K Abubakar, P Muhammad Baqavi, T K Nasar എന്നിവർ ആദ്യ സംഭാവനകൾ ചടങ്ങിൽ വെച്ച് നൽകി. മുഖ്യ രക്ഷാധികാരി M Abdul Rasheed, C K Zakir Hussain, P Abdulla എന്നിവർ സംസാരിച്ചു. മവാസ ജനറൽ സെക്രട്ടറി പി കെ അസറുദ്ദീൻ സ്വാഗതവും ഉപദേശക സമിതി ചെയർമാൻ വി പി മൊയ്തീൻ നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.